സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത്തിയും കാര്യങ്ങളൊന്നും ഇല്ല, അവരൊക്കെ അവരുടെ വീട്ടിലാണ്. നമ്മുടെ ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അവന് ക്യാമറയുടെ മുന്നിൽ വരില്ല എന്ന് പറഞ്ഞിരിക്കണ്. Social anxiety and camera fear അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഫോൺ നമ്മൾ എടുക്കണില്ല. അപ്പോൾ പോണ കാര്യങ്ങളൊക്കെ ഷാദിന് വീഡിയോ എടുത്ത് തരും അല്ലേ അതിന്? ഇപ്പം നമ്മൾ Adidas-ന്റെ ഷോറൂമിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാണ്, പർച്ചേസ് ചെയ്യാൻ വേണ്ടി. കുറച്ച് ക്ലോത്ത് കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. ഇത് കുഴപ്പമില്ല അതിലെ കണ്ടിട്ട്. സൈസ് ഏതാണ്? സ്മോളാണ്. എം മീഡിയം നോക്കിയോ അല്ലേ? ഡ്രസ്സിങ് റൂം എവിടെ? അവസ്ഥ അതിലെ രസമുണ്ടോ? ഏ വേറെ നോക്കി നോക്കാം നമുക്കൊന്ന്. ജസ്റ്റ് പുറത്ത് കൊടുക്കാം, നോക്കി നോക്കാം. വേറെ ഫുഡ് ഈ ടൈപ്പിൽ വേണം അല്ലേ? ഈ ടൈപ്പിൽ നോക്കി നോക്കാം.
I'll buy you some shirt.
ഇത് നോക്കി നോക്കാം അതിലെ ഈ ടൈപ്പ്. ഇത് എസ് ആണ്, എം എല്ലാം വേണ്ടേ? ലാർജ് വേണോ? വാ ഇട്ട് നോക്കിയോ. വാ, സിക്സ് പാക്ക് ആരും കാണണ്ട. ഇത് രസമുണ്ടല്ലേ സംഭവം? ഏ ഓക്കെ അല്ലേ ഇത്? എന്താ അവസ്ഥ? ഏ അപ്പൊ ആ കൺഫ്യൂസ് ആയി, ഇതെടുക്കണോ ഇതെടുക്കണോ? നമുക്ക് ഏതാണ് ബെറ്റർ ആയി തോന്നുന്നത്? അതിന് ഇതോ ഇത് നോക്കിയോ അല്ലേ? പക്ഷെ അതിലെ വിബ് നോക്കി നോക്കടാ. വിബ് ഈ ടൈപ്പല്ലേ വിബ്? എനിക്ക് വേണ്ടെങ്കിൽ വെച്ചാൽ കംപ്ലീറ്റ് കവറായിട്ടുള്ള ടൈപ്പില്ലേ, അതാണ് വേണ്ടത്. പിന്നെ ആ ഇടുന്ന കണ്ടിട്ടില്ല, ആ ടൈപ്പ് സെയിം ടൈപ്പ് നമുക്ക് വേണ്ടത്. ഇത് സെറ്റ് ആവില്ല. ഇത് ഇത് നോക്കിയോ ജസ്റ്റ് ഒന്ന് ടീഷർട്ട്. ഈ മറ്റേ ജേഴ്സി ടൈപ്പ് കണ്ടു നമ്മുടെ ഈ ഈ ഇപ്പല്ല, ആ ഇതന്നെ ഇതന്നെ കിട്ടണം ഈ ടൈപ്പ് തന്നെ. ഇതിൽ സൈസ് സ്മോള് ലാർജും എം കൊടുക്കുക. ഇത് രണ്ട് ജസ്റ്റ് നോക്കി നോക്കാം.
അതിലെ ബോഡി ബിൽഡറായി, ഒറിജിനൽ ബോഡി ബിൽഡർ. ഒയ്യാ ബേബി. ടോട്ടലി ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയി, ഏതെടുക്കണം എന്നില്ല മൈൻഡിൽ. അപ്പോൾ ഇത് വേണോ ഇത് വേണോ? എനിക്ക് ഏതാ ബെറ്റർ തോന്നുന്നു? കിട്ടിയില്ലേ? അപ്പോൾ ഇത് എടുക്കുക, പിന്നെ ഈ ടീഷർട്ട്. ഇത് സാധനം സെറ്റാണ്. ഇത് ടോയ ബേബിയോ മസിലും കാണിച്ചിട്ട്. അപ്പോൾ ഈ രണ്ടെണ്ണം ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഇതും അതേപോലെ ഈ ടീഷർട്ടും. രണ്ടെണ്ണമാണ് നമ്മൾ എടുക്കുന്നത്. നെക്സ്റ്റ് എന്താണ്? അങ്ങനെ തന്നെ എടുക്കണോ? അതിൽ വേണ്ട, ഇത് ബില്ലാക്കാം. അപ്പോൾ Adidas purchase കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു ട്രാക്ക് ടോപ്പും അതേപോലെ തന്നെ ഒരു ടീഷർട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്താണ് പരിപാടി? അതിൽ കോഫി എടുക്കുമോ? ഓക്കെ, കോഫി എടുക്കാൻ പോട്ടെ. നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഒരു വിത്തൗട്ട് നെസ് കോഫി കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഇനി ഇത് കുടിച്ച് നേരെ പെങ്ങളടുത്ത് പോകണം. പെങ്ങളടുത്ത് പോയിട്ട് അവളായിട്ട് എവിടെയെങ്കിലൊക്കെ ഇറങ്ങാൻ വേണ്ടി പോകണം. നാളെ സൺഡേ ഓഫീസ് പോകണില്ല, നാളെ ലീവാണ്. ഇനി മൺഡേ മോർണിംഗ് അബുദാബി പോകണം. ഇവിടെ നല്ലതിന്ന് അബുദാബി പോകണം. അല്ലൈന് വന്നാൽ പിന്നെ ഏറ്റവും വലിയ സുഖം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ഫ്രണ്ട്സുകളുണ്ട്. നമ്മളെ ഷാദിൽ കുറേ ഫ്രണ്ട്സുകളുണ്ട്, സാലി. പക്ഷേ ഷാദിലും സാലിയൊന്നും ക്യാമറൻ്റെ മുന്നേ വരില്ല, അതാണ് മെയിൻ കാര്യം. അപ്പോൾ അതൊക്കെ കൂടി നമ്മൾ എങ്ങോട്ടാ പോണ്?
അല്ലേ മാലക്ക്.
അല്ലൈൻ മാൾക്ക് പോവാണ്. അല്ലൈൻ മാൾ പോയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. സുന്ദരി, ഏ സുന്ദരി സുന്ദരി കഴിക്കണമല്ലോ. എന്താ ഫുഡ് കഴിക്കാൻ പോണ്ട്?
ഫുഡ് അൽബേക്ക്.
അൽബേക്കാണ്.
ആ.
അൽബേക്ക് കഴിക്കാം അല്ലേ?
ആ.
അൽബേക്കിന് പ്രൊമോഷനാണ്. പ്രൊമോഷന് വന്നിട്ട് നമ്മളെ പാത്തുവാണ്. പാത്തു, പാത്തു ഇങ്ങോട്ട് വാ. അങ്ങനെ നമ്മളെ പാത്തുവിന് അൽബേക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല തിരക്കാണ് അഫിയ,
വീക്കെൻഡ് ആയോണ്ടാണേ.
ഭയങ്കര തിരക്കാണെന്ന്.
ഉം.
പാത്തു ഇരിക്കുന്ന ഫുഡ് കഴിക്കുന്ന
വെക്കേഷൻ കഴിഞ്ഞ എല്ലാരും വന്നില്ലേ?
എല്ലാവരും വന്നു, അത് കാരണം ഭയങ്കര തിരക്കാണ്. എന്താ ഫുഡ് കഴിച്ചെന്താ പരിപാടി?
ഇത് കഴിച്ചിട്ട് നമുക്ക് ഇതിനൊക്കെ ഒന്ന് നടക്കാം കുറച്ചു നേരം.
ബലും കൂട്ടി നടക്കാം. പാത്തുതാ, പാത്തു പാത്തു
ഈ നഗറ്റ്സ് ആദ്യമായിട്ട് തിന്നാ എനിക്ക് ഓർമ്മ ഉണ്ടോ?
ജുൻകാക്ക് കൊടുന്നല്ലേ ഫസ്റ്റില്ലേ സൗദിന്ന് നമ്മളൊക്കെ സമയത്ത്.
ഉംറക്ക് പോയ സമയത്ത് രാത്രിക്ക് കൊടുന്നിട്ട്.
അന്ന് എത്രയില്ല, ഞാനിന്ന് നയൻത്തിലെ പഠിക്കൂണ് അന്ന്.
ഉം.
ഫസ്റ്റ് ഫസ്റ്റ് അൽബേക്കാൻ കഴിക്കണ എൻ്റെ ഒരു ബ്രദറുണ്ട്, ജുൻകാക്കു ഉണ്ട്. ആള് കൊടുന്നിട്ടാണ് ഫസ്റ്റ് അൽബേക്ക് കഴിക്കണത്. അന്ന് അന്ന് അബുദാബിയിൽ നിന്ന് അൽബേക്ക് വന്നിട്ടില്ല.
ഏയ്,
അബുദാബിയിൽ ഇപ്പൊ അടുത്താ വന്നത്.
ഈ നഗറ്റ്സ്
അന്നത്തെ ടേസ്റ്റ് ഒരു വേറെ തന്നെയാണ്. ഫസ്റ്റ് ഫസ്റ്റ് കഴിക്കുന്ന ടൈമില് ഇപ്പോൾ ഇവിടുത്തെ ടേസ്റ്റ് സൗദി തന്നെ ഉണ്ട് അൽബേക്ക്.
നിനക്കാണ് ടേസ്റ്റ് ഉണ്ടാണോ? ഉം.
ഇഷുക്കുട്ടി നോയിക്ക, ചിരിച്ച. ഫാത്തി, പത്തുമോൾ വാ, പാത്തു വാ.
ഇവിടെ നോക്കി.
അപ്പം മാളിലെ കറങ്ങലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി റൂമിലോട്ട് പോകണം, അതാണ് പരിപാടി. വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ അഫിയെ?
ഏയ് ഉം.
റൂം പോകാല്ലേ ഇനി? ടയേർഡായി, രാവിലെ മുതൽ ഫുള്ള് കറക്കം കാര്യങ്ങളാണ്. അപ്പോൾ റൂമിൽ പോകാൻ നോക്കട്ടെ. വന്നത് മുതലായത് നമ്മളെ ഫത്ത് മോൾക്കും കാര്യങ്ങളാണ്. ഓരിതാ ഓടിക്കളിക്കണം അവിടെ. അപ്പോൾ ഇന്നത്തെ പരിപാടി തീർന്നു കേട്ടോ. ഒരു ടാറ്റ എടുത്താ പാത്തു, ടാറ്റ എടുക്ക്, ടാറ്റാന്ന് എടുക്ക്. അപ്പം നമ്മൾ മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു പാർക്കൊക്കെ വന്ന് നിൽക്കുകയാണ്. അല്ലയിലുള്ള ഒരു പാർക്കാണ്. പാത്തു, ഇവിടെ കംപ്ലീറ്റ് വെള്ളം ഉണ്ടാകുന്ന ഏരിയയാണ്. പക്ഷേ ഇപ്പോൾ ഭയങ്കര ചൂടാണ് ഇവിടെ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അത് കാരണം വെള്ളമല്ല, അല്ലെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് വെള്ളമാണ്. നല്ല രസമാണ് കാണാൻ. ഫാത്തിമ ഇങ്ങോട്ട് വാ. ഇപ്പോൾ വലിയ പ്രശ്നമല്ല ഇവിടെ. നോർമലി നല്ല ചൂടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഇത് നടക്കാൻ കഴിയില്ല രാത്രിയൊന്നും. ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്. വെള്ളമൊന്നും ഇല്ല ഇവിടെ, കംപ്ലീറ്റ് വെള്ളം വറ്റിക്കണു. ചൂടിൻ്റെ പവറാണ്, ഇത്രയും ചൂടാണ് ഇവിടെ. ഫിഫ്റ്റി ഡിഗ്രി ആ റേഞ്ചിലാണ് ചൂട്. ആ ഇങ്ങോട്ട് വാ പാത്തോ. പാത്തു നടന്ന് കുഴങ്ങി. അപ്പോൾ പാത്തുവിനെയും ഇഷുവിനെയും ഒരു വണ്ടി കയറ്റി. ഷിമോൾ ഇങ്ങോട്ട് നോക്ക് കുട്ടി, ചിരിച്ച.
മോളെ ഇങ്ങോട്ട് നോക്കി.
അവിടെ വെള്ളമല്ല പാത്തു, വെള്ളമൊക്കെ പോയി, വെള്ളം വറ്റി.
ഉം. വാ,
ചിരിച്ചെടുക്കണുണ്ടോ അവിടെ നിന്നിട്ട്?
ലൈറ്റ്.
ഏ ലൈറ്റാണ്.
ലൈറ്റ്.
പത്തുമോളോട് ഊനാനാടി കളിക്കുന്നുണ്ടോ. ഇഷ്മോൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെറുതെ നടക്കുന്നുണ്ട്. മോള് പിന്നെ പാർക്കിൽ വന്നാൽ പെട്ടെന്ന് കയറൂല, പിന്നെ ഫുള്ള് കളിച്ചിരിക്കണം. നമ്മളെ ഇഷ്മോൾ ഇതവിടെ നമ്മളടുത്ത് അല്ലേ ഇഷ്മോളു? നമ്മൾക്കിന്നെ കളിക്കൊന്നും വേണ്ട, നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടന്നാൽ മതി. അപ്പോൾ നമ്മളെ വ്ളോഗ് ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഫത്തുമോളും ഇഷ്മോളും ടാറ്റ കൊടുത്താ എല്ലാവർക്കും. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം.